Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. 1600 രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ക്രിസ്തുമസിന് മുൻപായി 2 മാസത്തെ ഗഡു നൽകാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനം എടുത്തിട്ടുള്ളത്. 2 മാസത്തെ ഗഡുവായ 3200 രൂപ ഒരു ആഴ്ചയിൽ തന്നെ നമുക്ക് അക്കൗണ്ടുകളിൽ വരുന്നത് ആയിരിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അല്ലെങ്കിൽ കയ്യിൽ നേരിട്ട് കിട്ടുന്നവർക്ക് അങ്ങനെ ലഭിക്കുന്നതും ആണ്. പക്ഷേ ഇതിൽ പകുതിയിൽ പല ആളുകൾക്കും പെൻഷൻ ലഭിക്കുവാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശപ്രകാരം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും പല ആളുകളുടെ പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിൽ നിന്നും ഏകദേശം നല്ലൊരു ശതമാനം ആളുകൾക്കും പെൻഷൻ തുടർന്ന് ലഭിക്കുവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഇതിൽ ആദ്യമായി നോക്കുവാൻ പോകുന്നത് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളെയാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും വർഷത്തിൽ മസ്റ്ററിങ് നിർബന്ധമായും ചെയ്യണം. പല കാരണങ്ങൾ കൊണ്ട് മസ്റ്ററിങ് പല ആളുകളും പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രം തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. പല ആളുകളും വിചാരിക്കുന്നത് പോലെ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കിയെങ്കിലും ഇനി പെൻഷൻ ലഭിക്കുകയില്ല. അതിന് വീണ്ടും പല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വാങ്ങുന്ന പെൻഷൻ വിധവാ പെൻഷൻ ആണെങ്കിൽ 60 വയസ്സ് കഴിയാത്ത ആളുകളാണെങ്കിൽ പുനർ വിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും നമ്മൾ ഡിസംബർ മാസം അല്ലെങ്കിൽ നവംബർ മാസങ്ങളിലൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് യഥാക്രമം കൊടുക്കുകയും അത് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. അതുപോലെ തന്നെ എല്ലാ പെൻഷൻ വാങ്ങുന്ന ആളുകളും നിർബന്ധമായിട്ടും ഇക്കാര്യം ചെയ്യണം. വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും നൽകേണ്ടതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞു വെച്ച ആളുകളുണ്ട്. ഗവൺമെന്റ് ഇതര സംസ്ഥാനങ്ങളിലോ ജോലി ചെയ്യുന്ന ആളുകൾ, വീടുകൾ വിട്ട് 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീടുകളുള്ള ആളുകൾ, 2 ഏക്കറിലേറെ ഭൂമിയുള്ള ആളുകൾ, അതുപോലെ തന്നെ വീടുകളിൽ 4 ചക്ര വാഹനം, അതുപോലെ തന്നെ AC മറ്റു സൗകര്യങ്ങൾ ഉള്ള ആളുകൾ, ഇവരുടെ എല്ലാം പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.